ഒന്നും കിട്ടിയില്ല എന്ന് സംസ്ഥാനം പറയുമ്പോൾ കണക്ക് കിട്ടാതെ ഞങ്ങൾ എന്തു ചെയ്യാനാണെന്ന് കേന്ദ്രം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുള്ള ഏതാണ്ട് 700 കോടി രൂപ ഉപയോഗിക്കാത്തത് എന്താണെന്ന് കോടതി. അത് പൂർണ്ണമായും ഉപയോഗിക്കാൻ നിയമ തടസ്സങ്ങളുണ്ടെന്ന് സംസ്ഥാന സർക്കാർ. രാഷ്ട്രീയ നിരീക്ഷകൻ ജിതിൻ ജേക്കബിന്റെ വാക്കുകളാണിത്. വയനാട് ദുരന്തത്തിൽ കേന്ദ്രവും സംസ്ഥാന സർക്കാരും കൈമലർത്തുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെയൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട ദുരിതബാധിതരുടെ അവസ്ഥ കേട്ടിട്ട് ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നു. ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷ്യക്കിറ്റ് ഒരു മാസമായി ലഭിക്കുന്നില്ലത്രേ. പട്ടിണിയുടെ വക്കിലാണ് പല കുടുംബങ്ങളും. ഉരുൾപൊട്ടലുണ്ടായി 4 മാസം കഴിഞ്ഞിട്ടും പുനരധിവാസത്തിനുള്ള പ്രാരംഭ നടപടികൾ പോലും ആയില്ല. ഗുണഭോക്തൃ പട്ടികയിൽ പോലും അന്തിമ തീരുമാനമായില്ല. പുഴുവരിച്ച അരി പോലും വിതരണം ചെയ്തത്രേ. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴുള്ള നയങ്ങൾ പൊളിച്ചെഴുതേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വീട് നിർമ്മാണത്തിനും പുനരധിവാസത്തിനുമായൊക്കെ സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് മുൻകാല അനുഭവങ്ങളിലും ഇപ്പോഴത്തെ വയനാട് ദുരന്തത്തിലും നമ്മൾ കണ്ടു. ഇവിടെയൊന്നും കിട്ടിയിട്ടില്ല എന്ന് സംസ്ഥാനം പറയുമ്പോൾ കണക്ക് കിട്ടാതെ ഞങ്ങൾ എന്തു ചെയ്യാനാണെന്ന് കേന്ദ്രം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുള്ള ഏതാണ്ട് 700 കോടി രൂപ ഉപയോഗിക്കാത്തത് എന്താണെന്ന് കോടതി. അത് പൂർണ്ണമായും ഉപയോഗിക്കാൻ നിയമ തടസ്സങ്ങളുണ്ടെന്ന് സംസ്ഥാന സർക്കാർ. സത്യത്തിൽ ആരെയും പഴിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള നിയമങ്ങൾ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണെന്ന് പറയേണ്ടി വരും. ദുരന്തം നടന്ന് 4 മാസം കഴിഞ്ഞിട്ടും പുനരധിവാസം ഒന്നും നടക്കുന്നില്ല. മര്യാദയ്ക്ക് ഭക്ഷണം പോലും കൊടുക്കാൻ പറ്റാത്തവർ എങ്ങനെയാണ് സ്ഥലം കണ്ടെത്തി വീട് വെച്ചു കൊടുക്കാൻ പോകുന്നത്? സുനാമി ദുരിതബാധിതർക്ക് സർക്കാർ വെച്ചു നൽകിയ വീടുകളുടെ അവസ്ഥ പരിതാപകരമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വമ്പൻ അഴിമതി വേറെയും. എന്തിനാണ് ദുരിതബാധിതർക്ക് വേണ്ടി വീടും സ്ഥലവും കണ്ടെത്താനും പുതിയ വീടുകൾ നിർമ്മിക്കാനുമൊക്കെ സർക്കാരുകൾ ശ്രമിക്കുന്നത്? ദുരിതബാധിതർക്ക് ചില മാനദണ്ഡങ്ങൾ വെച്ച് നേരിട്ട് പണം നൽകിയാൽ പോരെ? ആകെ ദുരിതബാധിത കുടുംബങ്ങൾ 500 എന്ന് കരുതിയാലും ഒരു കുടുംബത്തിന് ഒരു 60 ലക്ഷം രൂപ വെച്ച് കൊടുത്താലും ആകെ 300 കോടി രൂപയേ വരുന്നുള്ളൂ. അങ്ങനെ ആകുമ്പോൾ ബാധിക്കപ്പെട്ടവർക്ക് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് സ്ഥലം വാങ്ങി വീട് വയ്ക്കാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. അതുകൂടാതെ അവർക്ക് 3-4 വർഷങ്ങൾക്ക് സൗജന്യ വൈദ്യുതി നികുതി ഇളവൊക്കെ നൽകുകയും ചെയ്യാം. സർക്കാർ ഇടപെട്ട് വിവാദങ്ങളും അഴിമതി ആരോപണങ്ങളും പരസ്പര കുറ്റപ്പെടുത്തലുകളും ഉണ്ടാക്കേണ്ടതുണ്ടോ? പുനരധിവാസ പദ്ധതിയുടെ പേരിൽ ആരെങ്കിലും കോടതിയിൽ പോകുമെന്ന് ഉറപ്പ്. കോടതി ഉടൻ സ്റ്റേ നൽകും. അതിന്റെ പേരിൽ എല്ലാ നിർമ്മാണ പ്രവർത്തനവും നിലയ്ക്കുകയും ചെയ്യും. കോടതി വിധിയൊക്കെ വരാൻ വർഷങ്ങളെടുക്കും. മുൻപും ഇതൊക്കെ തന്നെയല്ലേ ഈ നാട്ടിൽ നടന്നത്? അതറിഞ്ഞിട്ട് വീണ്ടും പഴയതുപോലെ പോകേണ്ടതുണ്ടോ? ദുരിതമുണ്ടായി അടുത്ത മാസമേ എല്ലാവർക്കും പണം വിതരണം ചെയ്തിരുന്നു എങ്കിൽ എല്ലാവരും ഇപ്പോൾ ഏറെക്കുറെ സെറ്റിലായേനെ. ഇതിപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ഭാവിയെക്കുറിച്ചുള്ള കണക്കുകളുമായി ആകെ തകർന്നു നിൽക്കുകയാണ് ആ പാവങ്ങൾ. എന്ന് തീരും ഈ ദുരിതമെന്ന് അവർക്ക് ഒരു ഉറപ്പുമില്ല.
പ്രായോഗികമായ കാര്യങ്ങൾ നടപ്പാക്കാൻ നമ്മുടെ ഭരണാധികാരികൾ എപ്പോഴാണ് പഠിക്കുക? നിലവിൽ നിയമമില്ല എങ്കിൽ ഉള്ള നിയമം പൊളിച്ചെഴുതണം. ഇതിപ്പോൾ ഉരുൾപൊട്ടലിൽ ഉണ്ടായതിലും വലിയ ദുരന്തമാണ് വയനാട്ടിലെ ദുരിതബാധിതർ അനുഭവിക്കുന്നത്. ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത പ്രാകൃതവും നടപ്പാക്കാൻ കഴിയാത്തതുമായ നിയമങ്ങളും ചട്ടങ്ങളും എടുത്ത് അറബിക്കടലിൽ കളയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഫണ്ടിന്റെ പേരും പറഞ്ഞ് സർക്കാരിന്റെ ഈ ഇഴഞ്ഞുപോക്ക് എന്തിനാണെന്ന് ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. Web desk Karma News.